ഹായ് ഹായ് കൂട്ടുകാരെ, ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെ കൃഷിയാണ്. അവൻ വിളവെടുത്തതാണ്. വീട്ടുമുറ്റത്ത് കണ്ടോ, വെണ്ടകളുടെ വെണ്ടകളുടെ മായാജാലമാണ്. വെണ്ടകളുടെ മായ, വെണ്ടയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇത് കത്തിരി. അത് ഇവിടെ ആ മതിലിൻ്റെ പുറത്ത് ചട്ടികളിരിക്കുന്നത് അതെല്ലാം വെണ്ടകളാണ് കേട്ടോ. വെണ്ടകളുണ്ട്. പിന്നെ മഞ്ഞൾ മഞ്ഞൾ നട്ടിട്ടുണ്ട്. ഒരു വീട്ടിനാവശ്യം ആവശ്യമായിട്ടുള്ള കറിക്കുള്ള എല്ലാ ഐറ്റവും ഇവിടെയുണ്ട്. കത്തിരിയുണ്ട്, പയർ ഉണ്ട്, കുരുമുളകുണ്ട്. ഇത് എന്താണെന്ന് എനിക്കത്ര പിടികിട്ടിയില്ല. പിന്നെ കുരുമുളക് കണ്ടോ, മതിലിൻ്റെ പുറത്തുണ്ടല്ലോ. വെണ്ടയാണ്, നാടൻ വെണ്ടയാണ് കേട്ടോ. അല്ലാതെ എന്ത് കിളിച്ചുണ്ടനോ കിളിച്ചുണ്ടനല്ല, എന്തൊരു ആനക്കൊമ്പൻ വെണ്ടയൊന്നുമല്ല. മുളകുകളുണ്ട്. മുളകുകളെന്ന് പറയാൻ ഉടങ്കൊല്ലി മുളകെന്ന് പറയും. അറിയായിരിക്കും, നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ട്രിവാൻഡ്രത്ത് ഉടങ്കൊല്ലി എന്ന് പറയും. നല്ല മണമാണ്, പക്ഷെ എരിവാണെങ്കിൽ അസാധ്യ എരിവായിരുന്നു. അത് നല്ല മീനിനൊക്കെ ഇട്ട് നല്ല മണവും ടേസ്റ്റുമാണ് ആ മുളക്. പിന്നെ ഈർക്കിൽ പോലത്തെ മുളകുണ്ടല്ലോ, പച്ചമുളകും പച്ച പച്ചക്കറി വാങ്ങുമ്പം തരുന്നത് ആ മുളകിൻ്റെ തൈയുണ്ട്. മഞ്ഞൾ ഉണ്ട്. പിന്നെ കാന്താരി, കാന്താരി മുളകുണ്ട്. വെള്ളക്കാന്താരി, പാൽ കാന്താരി എന്ന് ട്രിവാൻഡ്രത്ത് പറയും. പാൽ കാന്താരിയുണ്ട്. പിന്നെ എന്തൊക്കെയാ ഇടവേള ഇടയ്ക്കിടയ്ക്ക് ചെടികളുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഇതേ കുഞ്ഞിൻ്റെ ഒരു ഓട്ടിച്ച് കളിക്കുന്ന കാറുണ്ട് അവിടെ. പാവൽ പാവലുണ്ട്, കോവയ്ക്കുണ്ട് കോവയ്ക്കുണ്ട് കോവയ്ക്ക കണ്ടല്ലോ മുളക് നിൽക്കുന്ന ഉടങ്കൊല്ലി മുളകാണത്. ഇതിൽ പഴുത്തതുണ്ട് കേട്ടോ, പഴുത്ത് ചുവന്ന് പഴുത്ത് ഇരിപ്പുണ്ട്. ഉടങ്കൊല്ലി, ഇതാണ് ഉടങ്കൊല്ലി മുളക് കണ്ടല്ലോ. അതാണ് ഈർക്കിൽ മുളകുള്ള മുളക്, അതായത് പച്ചമുളക്. പിന്നെ മതിലിൻ്റെ അപ്പുറത്ത് മഞ്ഞളുണ്ട്, ഇഞ്ചി, ഒരു വീട്ടിനാവശ്യമുള്ള എല്ലാം ഉണ്ട്. അതാ ഇതിലാണ് പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട് ഉടങ്കൊല്ലി മുളക്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി അങ്ങനെ വീഡിയോ എടുത്തതാണ്. കാന്താരി മുളക്, ഇത് കാന്താരി മുളകാണ്. പാൽക്കാന്താരി ഉടനെ കാണിച്ചു തരാം കേട്ടോ.
കണ്ട കീര, ചീര കാച്ചിലുണ്ട്. കണ്ട പാൽ കാന്താരി, കാച്ചിൽ, ചേന, ഇടയ്ക്കിടയ്ക്ക് കീരയുണ്ട്. പിന്നെ ഒരു വർഷം ഇത്ര മാസം ഉണ്ടല്ലോ, ഓരോ മാസത്തിൽ ഏതെല്ലാം കൃഷി നടത്താം, ഏതെല്ലാം പച്ചക്കറികൾ നടാം. ഇത് മഞ്ഞളാണ് കേട്ടോ, മഞ്ഞൾ പച്ചക്കറി നടാം എന്നുള്ളൊരു ലിസ്റ്റും ഞാൻ ഈ വീഡിയോയുടെ കൂടെ തരുന്നു ഇടുന്നുണ്ട്. നിങ്ങൾ കാണുക. അതനുസരിച്ച് കൃഷി ചെയ്താൽ നമുക്ക് വീട്ടിൽ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ കിട്ടും. ഇതാണ് സംഭവം കേട്ടോ.